ഈ ചോക്ലേറ്റൊക്കെ ഒഴിച്ച് മെഴുകി തരുന്ന ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതെന്തുവാണ് ഐറ്റം എന്നറിയാമോ? ആ chocolate തന്നെ എത്ര കളറ് chocolate ഒഴിച്ചത്, നമ്മളെ ഡാർക്ക് chocolate, മറ്റേ വൈറ്റ്, പിന്നെ അത് കഴിഞ്ഞ് chocolate ചിപ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കും.
അവസാനം ആ chocolate ചിപ്സ് ഇട്ട് സംഭവം സെറ്റ്. സൂപ്പറല്ലേ?
കഴിച്ചവരെല്ലാം അന്യായ അഭിപ്രായമാണ് പറയുന്നത്, സൂപ്പറാണെന്ന്.
അതിൻ്റെ ഇതുണ്ട് സ്റ്റിക്ക് wafer. ഇപ്പോൾ
അപ്പം ഇത് ഉണ്ടാക്കുന്ന കാണാനും ഇത് എന്തുവാണെന്ന് അറിയാനുമായിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്.
ആദ്യമായിട്ട് കണ്ട
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചിറക്കര ഉത്സവ സ്ഥലത്താണ്. അപ്പം വീഡിയോ എടുത്തിട്ട് കുറേ നാളായി, ഇപ്പോഴാണ് നമ്മളിത് അപ്പ് ചെയ്യുന്നത്. അപ്പം ഏതായാലും ഈ ഒരു ഐറ്റം ഇനി ഏതെങ്കിലും ഒരു ഉത്സവ സ്ഥലത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം.
എന്നിട്ട് സംഭവം ഇത് അടച്ചു വെച്ച്
അത് ഉണ്ടാക്കുന്ന ബാറ്ററാണ് അതിൽ ഒഴിച്ച് ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത്.
അപ്പം പുകയൊക്കെ വരുന്നു.
അപ്പം അത് ഈ ഒരു പരുവായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സൂപ്പറല്ലേ കാണാനായിട്ട്. ഇതാണ് ഇവരിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഭവം എന്നിട്ട് അതിൽ വെച്ചിട്ട്
അതിൻ്റെ സ്റ്റിക്കാണ് ഈ വിൽക്കുന്നത്. അപ്പോൾ സ്റ്റിക്ക് വേഫേഴ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു. നമ്മൾ തിരക്ക് കുറച്ച് കുറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങോട്ട് കയറിയത്.
wafer അത് എന്നിട്ട് ഐസ്ക്രീം ആയിരിക്കും ഫ്രൈ ചെയ്ത് ആ ഒരു ഇതിൽ സംഭവം ഒരു വെറൈറ്റി കാസർഗോഡൊക്കെ ഉള്ള ഒരു ഐറ്റം എന്നാണ് പറയുന്നത്.
കണ്ടില്ലേ? അപ്പം അത് ഇങ്ങനെ സെറ്റാക്കി നേരത്തെ കട്ട് ചെയ്തെടുത്തില്ലേ, കട്ട് ചെയ്തെടുത്ത് അതിലൊരു സ്റ്റിക്കും വെച്ചിട്ട് അത് പ്ലേറ്റിലോട്ടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ആ ഒരു ചോക്ലേറ്റും അതൊക്കെ ഒഴിച്ച് അത് സെറ്റ് ചെയ്യുന്നത്. ആദ്യം ഈ വൈറ്റ് chocolate കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് ഒഴിക്കും. അതിന് ശേഷമാണ് അടുത്തത്.
എന്നിട്ട് സംഭവം
അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു വെറൈറ്റി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
നമുക്കതെങ്ങനെയായി നോക്കാം.
അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ഒരു വേഫേഴ്സ്.
ആയിട്ട് വരും
ഇത് സെറ്റാക്കിയതിന് ശേഷം ഇതുപോലെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഓരോരോ സിംഗിൾ പീസസ് ആക്കി മാറ്റിയിട്ട് സ്റ്റിക്കും വെച്ച് പ്ലേറ്റിൽ ബാക്കി കാര്യങ്ങൾ ചോക്ലേറ്റും അതുമൊക്കെ ഒഴിച്ച് സെറ്റപ്പാക്കി അവസാനം അതിൽ chocolate ചിപ്സും ഇട്ടിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്.
സംഭവം. എന്നിട്ട് അതിലൊരു സംഭവം ഇതാണ് wafer,
അപ്പം അതിനുള്ള പരിപാടികളാണ് കണ്ടില്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്റ്റിക്ക് wafers
ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വശം.
വെറൈറ്റി കേട്ടോ. കാസർഗോഡൊക്കെ ഉള്ള ഒരു ഐറ്റം എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ.
അതിൻ്റെ മുകളിൽ അത് ഒഴിക്കുന്ന ആ ഒരു നാക്ക് കണ്ടില്ലേ, ഒരു ചിത്രപ്പണി ചെയ്യുമല്ലേ ഇങ്ങനെ പടം വരയ്ക്കുന്നതാണ്.
ആ.
അത്രയ്ക്ക് നല്ല ഫാസ്റ്റിന് വളച്ചുളച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ.
അവസാനം ആ chocolate ചിപ്സും എടുത്ത് കൊടുത്തു. സംഭവം സെറ്റ്. സംഭവം എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സൂപ്പർ അല്ലേ?
കൊള്ളാം.
വെറൈറ്റി.
അടിപൊളി. ഇതാണ് wafer സംഭവം. തണ്ട അതിൻ്റെ ഇതുണ്ട സ്റ്റിക്ക് വേഫേഴ്സ്. കൊള്ളാം.
അയത്തിൽ എന്റെ സ്വന്തം സ്ഥലം കാസർഗോഡാണ്.
ഇത് അവിടുത്തെ ഐറ്റമാണ്.
അല്ല, ഇത് പുറത്ത് കൺട്രിയിലല്ലേ ഉള്ളത് വാഫിൾസ്. ഇതിന് നമ്മളുടെ കടയുണ്ട്, കരിക്കോട്ടിലൊക്കെ കടയുണ്ട് അതിന്റെ.
കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾക്ക് കടയുണ്ട്.
കാസർഗോഡ്
അല്ല അല്ല, അയത്തില.
കാസർഗോഡല്ല, കരിക്കോട്, നമ്മുടെ കൊല്ലം കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡ്.
കൊല്ലത്ത് കരിക്കോട്.
ഇവരെ വീട് ഇവിടെയാണ്, കൊല്ലത്ത് അയത്തിൽ. അയത്തിൽ.
അങ്ങനെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഇതിന്റെ വീഡിയോ നമ്മൾ
പല ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. ബെൽജിയം വാഫിൾസ് ഉണ്ട്, സ്റ്റിക്ക് വാഫിൾസ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പല ഷേപ്പ് ഉണ്ട്. നമ്മൾ ഫെസ്റ്റിവലിനൊക്കെ പോകുമ്പോൾ സ്റ്റിക്ക് വാഫിൾസാണ് കൊടുക്കുന്നത്.
ഇതിലിങ്ങനെ തേക്കുന്ന എന്തുവാണ്?
അത് ബട്ടർ ഇളകി വരാനുള്ള എളുപ്പം.
ഓക്കെ, എങ്കിൽ സംഭവം അതാണ്. അപ്പം ഈ ഒരു സാധനം കണ്ടപ്പം വെറൈറ്റി ആയിട്ട് തോന്നി, അതാണ് വീഡിയോ എടുത്തത്. ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ക്ലാരിറ്റി ഇല്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ വെറൈറ്റിയിൽ നിന്നും അടുത്ത വെറൈറ്റി കാഴ്ചയിലേക്ക് പോവുകയാണ്. അത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
വെയിറ്റ്ലെസ് കേട്ടാ. നമ്മൾ കാണുന്ന അത്ര വെയിറ്റ് അല്ല, കുറച്ച് വെയിറ്റ് കുറവാണ്. സംഭവം നല്ല നീളമുണ്ട് തോട്ട. സംഭവം ഞാൻ തോട്ട വാങ്ങാനായിട്ട് വന്നതല്ല, നമ്മള് ചിറക്കര ഉത്സവത്തിലോട്ട് വന്നതാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇത് കണക്ക് തോട്ട, കുട്ട, വട്ടി, നാടൻ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഇവിടുത്തെ ചന്തയും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. പണ്ട് മുതലേ ഇവിടുത്തെ ഈ ഒരു ഉത്സവ ചന്ത പേര് കേട്ട ഒരു സംഭവമാണ്. ഇപ്പം ചന്ത നാളെയാണെങ്കിലും ഇവിടുത്തെ ഈ കടയും കാര്യങ്ങളും ഇത് കണക്കുള്ള നമ്മളെ ഈ തോട്ട പോലുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് ഒരാഴ്ച മുമ്പേ ഇവിടെ ഇതൊക്കെ ഓപ്പൺ ആണ്. ഒരുപാട് പേരുണ്ട്, നല്ല തിരക്കാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമുക്ക് ഇവിടെ ഇങ്ങോട്ട് ചോദിച്ചു നോക്കാം. ചേട്ടൻ്റെയാണോ തോട്ടം? അപ്പൊ ഇത് എത്ര വർഷമായി ഇവിടെ തോട്ട കച്ചവടവും കാര്യമൊക്കെ ആയിട്ട് നിൽക്കുന്നു?
ഇതൊരു ഞാൻ വന്നിട്ടൊരു 25 വർഷമാവും.
ഇവിടെ ചിറക്കര ഒരു ഹാപ്പി ആയിട്ടല്ലേ ഇവിടെ നിന്ന് പോകുന്നത്?
ചിറക്കര മാത്രം. ആ ചിറക്കര പിന്നെ ഹാപ്പിയായിട്ടാണ് പോണത്, അടിച്ചു പൊളിച്ച്. അതിലുള്ള എല്ലാ വർഷവും പറഞ്ഞത് ഇവിടെ
നമ്മുടെ ചിറക്കര ക്ഷേത്രത്തിൽ കച്ചവടത്തിന് വരുന്നവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ വന്ന് മനസ്സ് നിറഞ്ഞ എല്ലാവരും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അതാണ് നമ്മുടെ ചിറക്കര ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു ചന്തയും ഇവിടുത്തെ കച്ചവടത്തിന് വരുന്നവരുടെ എല്ലാവരുടെയും മനസ്സിൽ നല്ല സന്തോഷമാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ, അല്ലേ?
തന്നെ തന്നെ തീർച്ചയായിട്ടും സന്തോഷം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ജോസ് ജോസ്
ജോസ്. അപ്പം കച്ചവടമൊക്കെ ഉണ്ടോ?
അടിപൊളി കച്ചവടം, സൂപ്പർ. നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വന്നിട്ട് കരഞ്ഞുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും അതുകൊണ്ടാണ് ഇവിടെ വരണത്.
എന്റെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ഈ ഒരു തോട്ടയോ ഇതോ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിറക്കര ulsavam വരാനാണ് കാത്തിരിക്കുന്നത്. എന്നിട്ട് ulsavam ആകുമ്പോൾ ഇവിടെ വരും, ഇവിടെ നിന്ന് തോട്ടയോ വട്ടിയോ കുട്ടയോ മുറോ എന്തെന്ന് വെച്ചാൽ ഇവിടെ നിന്നാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടുത്തെ ഉത്സവത്തിനാണ് ഈ നാട്ടിലുള്ള എല്ലാവരും പണ്ട് എൻ്റെ ഒരു കുട്ടിക്കാലത്തിലെ കാത്തിരിക്കുന്നത്, 90s ടൈമിൽ. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് കാണാൻ പറ്റിയതിലും ചേട്ടന്. കച്ചവടമൊക്കെ പൊടി പിടിച്ച് കിടക്കട്ടെ, നമ്മൾ വരാം, നാളെയും വരുന്നുണ്ട് കേട്ടോ.